രാജ്യത്തെ ജനങ്ങൾക്ക് ഈദുൽ ഫിത്തർ ആശംസകൾ അർപ്പിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഈദുൽ ഫിത്തർ ആഘോഷം സാഹോദര്യം, സഹകരണം, കാരുണ്യം എന്നിവയുടെ ചൈതന്യത്തെ ശക്തിപ്പെടുത്തുന്നു. സാമൂഹ്യ ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഐക്യവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഒരു സമൂഹം സൃഷ്ടിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. സഹാനുഭൂതി, കാരുണ്യം, ദാനധർമ്മം എന്നിവ വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈദ്. ആഘോഷവേള ജീവിതത്തിൽ സമാധാനവും പുരോഗതിയും സന്തോഷവും കൊണ്ടുവരട്ടെയെന്നും ശുഭകരമായ മനോഭാവത്തോടെ മുന്നോട്ടു പോകാൻ ശക്തി നൽകട്ടെയെന്നും രാഷ്ട്രപതി ആശംസിച്ചു. ഈദുൽ ഫിത്തർ ആഘോഷവേളയിൽ രാജ്യത്തെ എല്ലാ പൌരന്മാർക്കും ആശംസകൾ നേർന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. നമ്മുടെ സാംസ്കാരിക വൈവിധ്യത്തിൽ നിന്നും നമ്മുടെ ഒരുമയിൽ നിന്നും നാം നേടുന്ന ശക്തിയെ ഈദ് ആഘോഷവേള ഓർമ്മിപ്പിക്കുന്നതായി അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. ജനാധിപത്യത്തിന്റെ നാഴികക്കല്ലായ ഐക്യം, കാരുണ്യം, പരസ്പര ബഹുമാനം എന്നിവയുടെ ഭരണഘടനാപരമായ ആദർശങ്ങളെ ഈദ് ആഘോഷവേള ഉൾക്കൊള്ളുന്നതായി ധൻകർ അഭിപ്രായപ്പെട്ടു. ഈ പുണ്യസന്ദർഭം പ്രതിനിധീകരിക്കുന്ന നവീകരണത്തിന്റെയും ഐക്യത്തിന്റെയും ആത്മാവിനെ ആഘോഷിക്കാമെന്നും ഉപരാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. ഈദ് ആഘോഷവേള സമൂഹത്തിൽ പ്രത്യാശയുടെയും ഐക്യത്തിന്റെയും ദയയുടെയും ചൈതന്യം വർദ്ധിപ്പിക്കട്ടെയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സന്തോഷവും വിജയവും ഉണ്ടാകട്ടെയെന്നും പ്രധാനമന്ത്രി ആശംസിച്ചു.